നമസ്കാരം. പ്രധാനമന്ത്രി NARENDRA MODIയുടെ നേതൃത്വത്തിൽ ഇന്ന് ഭാരതം എല്ലാ മേഖലകളിലും കുതിക്കുന്നു. മറ്റു രാജ്യങ്ങൾ പോലും അസൂയയോടെ തന്നെയാണ് ഇന്ന് ഭാരതത്തിന്റെ വളർച്ചയെ നോക്കിക്കാണുന്നത്. കൂടാതെ നിരവധി നേതാക്കളും മോദിയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്താറുണ്ട്. അത്തരത്തിൽ മോദിയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്ന പ്രമുഖ പാകിസ്ഥാൻ അമേരിക്കൻ വ്യവസായി സാജിദ് തരാറിന്റെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമായി മാറുന്നത്. പ്രധാനമന്ത്രി NARENDRA MODI ഇന്ത്യയെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിച്ച ശക്തനായ നേതാവാണെന്ന് സാജിദ് തരാർ പറയുന്നു. മൂന്നാം തവണയും NARENDRA MODI തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കും. കാരണം NARENDRA MODI ഇന്ത്യക്ക് വേണ്ടി മാത്രമല്ല, ഈ ലോകത്തിന് വേണ്ടി കൂടിയാണ് പ്രവർത്തിക്കുന്നത് തന്നെ. അദ്ദേഹത്തെ പോലെ ഒരു നേതാവിനെ പാകിസ്ഥാന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സാജിദ് തരാർ പറയുന്നു. മികച്ച ഒരു നേതാവ് തന്നെയാണ് പ്രധാനമന്ത്രി NARENDRA MODI. പ്രതികൂല സാഹചര്യത്തിൽ പോലും പാകിസ്ഥാൻ സന്ദർശിക്കാൻ തയ്യാറായ ഒരേ ഒരു പ്രധാനമന്ത്രിയാണ് അദ്ദേഹമെന്നും പാകിസ്ഥാനുമായുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് വ്യാപാര ബന്ധം ഉൾപ്പെടെ പുനരാരംഭിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സാജിദ് തരാർ വ്യക്തമാക്കി. അതേസമയം പ്രധാനമന്ത്രി NARENDRA MODI തന്നെ അടുത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്നും എല്ലാവർക്കും അറിയാം. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഭാരതം. അവിടെ മോദിജിക്കുള്ള ജനപ്രീതി വളരെ വ്യക്തമാണെന്നും ഇന്ത്യൻ ജനാധിപത്യത്തിൽ നിന്ന് ആളുകൾ പലതും പഠിക്കുന്നത് ഭാവിയിൽ കാണാൻ സാധിക്കുമെന്നും സാജിദ് തരാർ പറയുന്നു. അതേസമയം പാകിസ്ഥാൻ ഇന്ന് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് തന്നെ. പണപ്പെരുപ്പം തന്നെ ഉയർന്ന നിലയിലാണ്. കൂടാതെ പെട്രോൾ വില ഉയർന്നാണ് നിൽക്കുന്നത്. IMF ആകട്ടെ നികുതി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നു. വൈദ്യുതി ചിലവ് കൂടുന്നു. പാകിസ്ഥാനിൽ നിന്ന് കയറ്റുമതി നടത്താൻ പോലും സാധിക്കുന്നതുമില്ല. വൈദ്യുതി ബില്ലുകൾ കൂടിയതാണ് POKയിൽ ഉൾപ്പെടെ പ്രതിഷേധമുണ്ടാകാൻ കാരണമായതും. പാകിസ്ഥാനിലെ സ്ഥിതിഗതികൾ മോശം അവസ്ഥയിൽ തന്നെയാണ് ഉള്ളതെന്നും എന്നാൽ താഴെ തട്ടിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവിടെ യാതൊരു വിധത്തിലുമുള്ള ശ്രമങ്ങളും നടത്തുന്നില്ല എന്നതാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. കയറ്റുമതി ഏത് രീതിയിൽ വർദ്ധിപ്പിക്കാമെന്നോ തീവ്രവാദത്തെ എങ്ങനെ തടയാമെന്നോ ക്രമസമാധാന നില എങ്ങനെ മെച്ചപ്പെടുത്താമെന്നോ ഇവിടുത്തെ നേതൃത്വം ചിന്തിക്കുന്നില്ല. പ്രശ്നങ്ങൾ പരിഹരിച്ച് രാജ്യത്തെ വികസനത്തിലേക്ക് നയിക്കുന്ന നേതൃത്വം വരണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും സാജിദ് തരാർ വ്യക്തമാക്കി.